B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഡി ജി പിക്ക് പരാതി. കൈരളി news റിപ്പോർട്ടർ സുലേഖ ശശികുമാറാണ് പരാതി നൽകിയത്. സുലേഖ ശശികുമാറിനെ ഭീഷണിപ്പെടുത്തി, ജോലി തടസ്സപ്പെടുത്തി എന്നിവ ചൂണ്ടിക്കാട്ടിയാണ് പരാതി. സുനിഷ അയ്യല്ലൂർ നൽകും വിശദാംശങ്ങൾ. സുനിഷ, ഒരു മാധ്യമപ്രവർത്തക അവരുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊരു രീതിയിലുള്ള പെരുമാറ്റമുണ്ടായത്. അതിലാണിപ്പോൾ പരാതി നൽകിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് പരാതി?
ശ്രുതി, അത് തന്നെയാണ്. അതായത് ജോലി തടസ്സപ്പെടുത്തി, ഒപ്പം തന്നെ ആക്ഷേപം ഉന്നയിച്ചു, ഒപ്പം ഭീഷണിപ്പെടുത്തി, ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ കൈരളിയുടെ റിപ്പോർട്ടറായിട്ടുള്ള സുലേഖ ശശികുമാർ ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ നേരത്തെ, അതായത് തിരുമല അനിലിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നത്. അപ്പോൾ തന്നെ ചാനൽ ഏതാണ് എന്ന് ചോദിക്കുകയും അതിന് മറുപടി ലഭിച്ചയുടനെങ്കിൽ താങ്കൾ സംസാരിക്കേണ്ടതില്ല, അതിന് താൻ മറുപടി തരില്ല എന്നൊരു കാര്യം തിരിച്ചു പറയുകയുമായിരുന്നു രാജീവ് ചന്ദ്രശേഖർ ചെയ്തത്. ഒപ്പം തന്നെ താങ്കൾ ഒരു മാധ്യമ പ്രവർത്തകയല്ല എന്ന തരത്തിൽ ആക്ഷേപിക്കുന്ന സാഹചര്യവും കൂടി ഉണ്ടായിരുന്നു. ഒപ്പം ഈ പറഞ്ഞതുപോലെ കാണിച്ചു തരാം എന്ന തരത്തിൽ ഭീഷണിയും ഭീഷണിയുടെ സ്വരം കൂടി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ ഭാഗത്തു നിന്നും ഉയർന്നിരുന്നു എന്നുള്ളതാണ്. അതിന് പിന്നാലെ തന്നെയാണ് ഇപ്പോൾ ഡി ജി പിക്ക് റിപ്പോർട്ടർ പരാതി നൽകുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ റിപ്പോർട്ടർ സുലേഖ ശശികുമാറിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡി ജി പി പരാതി ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഏതായാലും അന്വേഷണം നടക്കുമെന്നുള്ളതാണ്. സ്വാഭാവികമായും ഒരു മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കാറുണ്ട്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ അങ്ങോട്ട് മാധ്യമപ്രവർത്തകരെ വിളിച്ച് ബൈറ്റ് തരാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് മാധ്യമപ്രവർത്തകർ അവിടേക്ക് ചെന്നത്. അപ്പോഴാണ് ഈ ചോദ്യം ഉന്നയിച്ചപ്പോൾ താങ്കൾ ചോദിക്കേണ്ടതില്ല എന്ന തരത്തിൽ മറുപടിയായി ഇത്തരത്തിൽ കാര്യങ്ങൾ പറയുകയും അധിക്ഷേപിക്കുകയും ചെയ്തിരുന്നത്.
ശരി,
അതിനെതിരെയാണ് ഇപ്പോൾ ജോലി തടസ്സപ്പെടുത്തി, അധിക്ഷേപിച്ചു, അത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോൾ ഡി ജി പിക്ക്
ഓക്കെ, വ്യക്തമാണ്. സുനിഷ അയ്യല്ലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.